എല്ലാ വർഷം ഇപ്പോൾ 2 വർഷമായിട്ട് ഈ ഒരു ഡേറ്റിന് ഫെബ്രുവരി 26-ന് ഞാൻ എൻ്റെ നാട്ടിലുണ്ടാവാറില്ല.
കാണുന്നാക്ക് ഭ്രാന്ത് അങ്ങനെ എന്തെങ്കിലും പറയുമായിരിക്കും. അതുകൊണ്ടാണ് നാട്ടുകാരെ എണീക്കുന്നതിന് മുമ്പ് ഞാൻ ബാഗ് എടുത്തിട്ട് ഇറങ്ങിയത്. Thank you. Thanks. Okay, thanks. Thank you. അത് പോകുന്ന ദൂരം വരെ ലിഫ്റ്റ് വരുമോ? Travel Tern. Thanks. Charge ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതിന് കേട്ടോ. എനിക്കിന്ന് കിട്ടിയതിൽ വെച്ച് ഏറ്റവും നല്ല വലിയൊരു മനുഷ്യനാട്ടോ ഇത്.
ഹലോ ഫ്രണ്ട്സ്, ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് എൻ്റെ ലൈഫിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് ഇപ്പം പ്ലാൻ ചെയ്യുന്ന ട്രിപ്പുകളെല്ലാം ഓൾമോസ്റ്റ് എല്ലാം നല്ല രീതിയിൽ പാളിപ്പോക്കുന്നുണ്ട്. എന്നാലും ഞാൻ Travel ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഓർമ്മകൾ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ വിചാരിക്കുമ്പോഴാണ് എല്ലാ വർഷം ഇപ്പോൾ 2 വർഷമായിട്ട് ഈ ഒരു ഡേറ്റിന് ഫെബ്രുവരി 26-ന് ഞാൻ എൻ്റെ നാട്ടിലുണ്ടാവാറില്ല. ഒരു യാത്ര പോകും എവിടെയെങ്കിലും. 2 വർഷമായിട്ട് ഇപ്പം അങ്ങനെയാണ്. ഇപ്രാവശ്യം അങ്ങനെ പ്ലാൻ ചെയ്ത് പാളിപ്പോയി. പിന്നെ അങ്ങനെ ഓർമ്മകളെടുക്കാനാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു ദിവസം എങ്ങനെ പോകുമെന്ന് വിചാരിച്ചേക്കുമ്പോഴാണ് പണ്ട് പോകാൻ തൊട്ട് ലിഫ്റ്റ് അടിച്ചുകൊണ്ട് ഇന്ന് മാക്സിമം പോകാൻ പറ്റുന്ന മാക്സിമം ദൂരം ഇന്ന് പോകാമെന്ന് വിചാരിച്ച് കിട്ടുന്ന സ്ഥലത്ത് ലാസ്റ്റ് ടെൻ്റ് അടിച്ച് നിൽക്കണം, അങ്ങനെയൊക്കെ പ്ലാനാണ്. എവിടെയൊക്കെ പോകണം, എങ്ങനെ പോകണം, അങ്ങനെയൊന്നും വലിയ പ്ലാനില്ല. ഈ ജസ്റ്റ് ഇങ്ങനെ പോകണമെന്ന് മാത്രമേ ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ അതാ ബാഗും കാര്യങ്ങളെല്ലാം ഇന്നലെ ഓൾറെഡി ഇന്നലെ തന്നെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സമയം ഏകദേശം ഇപ്പോൾ 5:30 ആയിട്ടുള്ളൂ. ഒരു കാൽ മണിക്കൂർ കൊണ്ട് ഇവിടുന്ന് ഇറങ്ങണം. എന്നിട്ട് നോക്കാം.
അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അച്ഛൻ്റെ ഹെൽമെറ്റും കൂടി എടുത്തിട്ടാണ് ഇവിടുന്ന് ഇറങ്ങിയത്. എങ്ങനെ കിട്ടുമെന്നറിയില്ല. ഇത് കാണുന്നാക്ക് ഭ്രാന്ത് അങ്ങനെ എന്തെങ്കിലും പറയുമായിരിക്കും. അതുകൊണ്ടാണ് നാട്ടുകാരെ എണീക്കുന്നതിന് മുമ്പ് ഞാൻ ബാഗ് എടുത്തിട്ട് ഇറങ്ങിയത്. ഈ വടകര റൂട്ടിലേക്ക് പോകണം. ഇത് ആയഞ്ചേരി, കുറ്റ്യാടിയിൽ നിന്ന് ആയഞ്ചേരിക്ക് പോകുന്ന റോഡാണ്. വടകര റോഡിന് പോയിട്ട് ലിഫ്റ്റ് കിട്ടുമെന്ന് നോക്കി നോക്കട്ടെ. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വീടിൻ്റെ അടുത്തുള്ള ഒരാളാണ്. നിങ്ങളെ പേരൊന്നും അറിയാം?
നവാസാണ്.
നവാസ്ക്കാണ്. ഫസ്റ്റ് ലിഫ്റ്റ് ഒരാൾ കിട്ടിയ. Thanks. ആയിക്കോട്ടെ, കാണാം. ആയിക്കോട്ടെ, പോട്ടെ.
Best of luck.
Thank you. ഒന്നാമത് എൻ്റെ നാട്ടിൽ നിന്ന് തന്നെ വീട് ചെയ്യാനും ഇങ്ങനെയൊക്കെ ഒരു കുറച്ചൊരു മടിയായിട്ടിരിക്കുക. ഞാൻ കുറച്ച് നേരം നടക്കാൻ എന്നിട്ട് നോക്കാൻ ജസ്റ്റ് ഒന്ന് കൈകാട്ടി നോക്കാം. അതേ ദൂരമൊന്നുമില്ല, 1 കിലോമീറ്റർ ഒന്നുമില്ല. ഫസ്റ്റ് ലിഫ്റ്റ് അറിയാവുന്ന ആൾ തന്നെയാണ്, നവാസ്ക. അവരാണ് കേട്ടോ തന്നെ. എന്തായാലും കൊള്ളാം.
ഇത് വീട്ടിൽ നിന്ന് ഇറങ്ങി രണ്ടാമത്തെ ലിഫ്റ്റാണ് കേട്ടോ. ആ പേരെന്തെങ്കിലും?
ഷാനിദ്.
ഇന്നെൻ്റെ ബർത്ത്ഡേ, അതുകൊണ്ട് പരിചയമില്ലാത്ത ഒരാളെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ്.
ഓ
എൻ്റെ ഇൻസ്റ്റാഗ്രാം കുഴപ്പമില്ലെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാം, മെസ്സേജ് അയക്കാം.
ആ ആ പേര് ID എന്തായിരുന്നു?
Travel Tern,
lorry ഇതല്ല ഇതിൻ്റെ എന്ത് travel
Travel Tern, TERN ആണ് ടേൺ, TURN അല്ല.
ഓ TERN.
Travel T ആ Travel Tern.
Okay, correct. എന്നായിക്കോട്ടെ, okay, all the best.
ആയിക്കോട്ടെ, Maximum അറിയാത്ത ഒരാളെ പരിചയപ്പെടാനാണ് മെയിനായിട്ട് ഇറങ്ങി. ഓക്കെ, പേരൊന്നുകൂടി അറിയാം?
Shanid,
Shanid. Okay, കാണാം, Thanks.
ഉഷാറായിട്ട് വാ.
ഇപ്പോൾ പുള്ളി ഇറക്കി തന്നത് വില്യാപ്പള്ളി റോഡാണല്ലോ. ആയഞ്ചേരിയിൽ നിന്ന് റൈറ്റ് കട്ട് ചെയ്തിട്ടുള്ള റോഡാണ്. 4 കിലോമീറ്റർ ഉള്ളത്. ഒന്നാമത് ഇങ്ങനെ പോകുന്നതുകൊണ്ട് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരെ മുന്നിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ വട്ടാണെന്നുള്ള രീതിയിലാണ് വരിക. എവിടത്തേക്കാണ് പോകുന്നതെന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞ് അങ്ങനെയൊന്നുമില്ല, പോകാൻ പറ്റുന്ന ദൂരം പോകണം. അപ്പം ആരെല്ലാം ചിരിക്കുന്നുണ്ട്. അങ്ങനെ മൂന്നാമത്തെ ലിഫ്റ്റാണ് കേട്ടോ. നിങ്ങളെ പേരെന്താണ്?
ഷാജി.
സാജിദ്. Okay, thanks. പിന്നെ ഈ വീഡിയോ യൂട്യൂബിലിടും.
ശരി എന്നാ കിട്ടോ ധൈര്യമായിട്ട്.
ഇല്ല,
ഓക്കെ.
Okay, thanks. ഒന്നാമത് ഈ ബാഗും കൊണ്ട് പോകുമ്പോൾ നായ്ക്കളെ കണ്ടാൽ എനിക്കൊരു ചെറിയൊരു പേടി കേട്ടോ. ഒരിക്കൽ കഴിഞ്ഞ ട്രിപ്പിൽ പഞ്ചാബിൽ വെച്ചിട്ടാണ് നായ്ക്കൊക്കെ എന്താണെന്നറിയില്ല, ഈ ബാഗ് വെച്ചിട്ട് പോകുമ്പോൾ ഭയങ്കര പ്രശ്നം കേട്ടോ. എന്തോ ഒരു സൗണ്ട് ഉണ്ടാക്കിയിട്ട് ഞാൻ വെച്ച് രണ്ടാമത് പിന്നെ ഒരു കടി കിട്ടി. ഞാൻ പിന്നെ വീഡിയോ കട്ട് ചെയ്ത് കളഞ്ഞ. ഇപ്പോൾ വില്യാപ്പള്ളി ടൗണിലാണ് ഉള്ളത്. ഒരു പുള്ളിയും കൂടി ലിഫ്റ്റ് തന്നു കേട്ടോ. സത്യം എന്നാ അദ്ദേഹത്തിൻ്റെ പേരെന്ന് തോന്നുന്നു. ഭയങ്കര തിരക്കാണ്, അതിനെക്കൊണ്ട് വീഡിയോ കാര്യങ്ങളും എടുത്തില്ല. വടകരക്കാണ് പോകുന്നത്, പക്ഷേങ്കിൽ തിരക്കുള്ളതുകൊണ്ട് ഇവിടെ ഇറങ്ങിക്കോന്ന് പറഞ്ഞ് കുഴപ്പമില്ല. എനിക്കിതാ വടകര ഹൈവേയിലൊക്കെ ഒരു ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ബ്രോ, നിങ്ങളെ പേരെന്തേലും? റസ്ലാൻ. റസ്ലാൻ സനൂപ് കേട്ടോ. ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്, അതുകൊണ്ട് സ്ട്രേഞ്ചർ പരിചയമില്ലാത്ത ഒരാളെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാൻ ഇറങ്ങിയത്. ആയിക്കോട്ടെ, thank you, thanks. Okay, എന്നാൽ പുള്ളി ഇതാ ഇവിടെ വടകര ഇതാ ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് കേട്ടോ, ഇവിടെ ഇറക്കി തന്നെ. ശരിക്കും ഞാനിപ്പോൾ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുക കേട്ടോ. സത്യം പറഞ്ഞാൽ എങ്ങോട്ടാ പോകണ്ടേന്നൊരു പിടുത്തമില്ലാണ്ട് ഇറങ്ങിയാണ്. ഇതാ വടകര ഹൈവേയിലാണുള്ളത്. ഇപ്പോൾ ഈ റോഡ് പോയിട്ടുണ്ടെങ്കിൽ തലശ്ശേരി കണ്ണൂർ റോഡ്, ഇത് പോയിട്ടുണ്ടെങ്കിൽ Kozhikode അങ്ങോട്ടേക്ക് പോകും. ഈ റൂട്ടിൽ എവിടെ പോകണം എന്നുള്ളൊരു പിടുത്തമില്ലാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഒന്ന് ആലോചിച്ചിട്ട് വേണം എങ്ങോട്ടെങ്കിലും ഇറങ്ങണം. പിന്നെ എൻ്റെ ഇപ്പോഴത്തെ ലുക്ക് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ഹിന്ദിക്കാരാണോ മലയാളിയാണോ എന്ന് സംശയിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നോട് നേരത്തെ ചോദിച്ച് മലയാളിയാണോ ഹിന്ദിക്കാരനാണോ കണ്ടിട്ട് മനസ്സിലാവുന്നില്ല.
കണ്ടിട്ട് അങ്ങനെ പോകുന്നുണ്ടോ? ഉണ്ടാവില്ലേ? കാണുന്ന നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവനെന്താ വട്ടാണോ അങ്ങനെയൊക്കെ. സംശയിക്കുന്നതിലൊരു കുഴപ്പമൊന്നുമില്ല, ഒരു വട്ടെന്ന് അറിയാം. എന്നെ സംബന്ധിച്ചിടത്തോളം ട്രാവലിംഗ് എന്ന് പറയുന്നത് ഒരു ഫീലിങ്, ഒരു പീസായിരിക്കണം. അത് വിത്തൗട്ട് ഡെസ്റ്റിനേഷൻ, ഡെസ്റ്റിനേഷൻ അല്ലാണ്ട്, ഡെസ്റ്റിനേഷൻ അല്ല, പോകുന്ന വഴിക്ക് കിട്ടുന്ന ആൾക്കാരും അതെല്ലാം എൻ്റെ ഇമ്പോർട്ടൻറ്റ്. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് മാക്സിമം കിട്ടാവുന്ന എത്രയും മാക്സിമം ആൾക്കാരുമായിട്ട് പരിചയപ്പെടണം, അറിയാത്ത ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടണം. അങ്ങനെ ഒരു ബേസിലാണ് കേട്ടോ ഞാൻ ഇറങ്ങിയത്. ഈ ഒരു മൈൻഡ് എല്ലാവർക്കും ഒരു എങ്ങനെ അത് കാണുന്നൊന്നും എനിക്കറിയില്ല. ഞാനിതാ കുറച്ച് മുട്ടായി വാങ്ങിയിട്ട് ഇനിയിപ്പോൾ ലിഫ്റ്റ് കിട്ടുന്നുണ്ട് അവർക്ക് കുറച്ച് മുട്ടായി കൊടുക്കാന്ന് വെച്ച് ഈ ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. ഞാനങ്ങനെ ആ ലാസ്റ്റ് ഈ Kozhikode റോഡ് പിടിക്കാന്ന് വിചാരിച്ച് എൻ്റെ ഒരു കൂട്ടുകാരനോട് ചോദിച്ച് ഇതിലേതെങ്കിലും സ്ഥലം പറ. അപ്പം അവൻ പറഞ്ഞ് ഈ റോഡ്, അപ്പം അങ്ങോട്ട് പോകാന്ന് വിചാരിച്ച് ഇതാ കുറച്ച് മുട്ടായികളെല്ലാം എടുത്തിട്ട് ഹൈവേ ഇങ്ങനെ നടക്കുന്നതാണ്. അങ്ങനെ വടകര നിൽക്കുമ്പോൾ ഒരു ലോറിക്കാരൻ ചേട്ടൻ ലിഫ്റ്റ് തന്നിട്ടാ. രണ്ടാളുണ്ട്. നിങ്ങളെ പേരെന്തേനോ? നൗഫൽ. ഒരാളും കൂടി ഉണ്ട്. നിങ്ങളെ പേരെന്താ? ഷിഹാബ്. ഇഷാം. ഇഷാം. Malappuram വരെയാണ് കേട്ടോ പോകുന്നത്. ഇതാ ഇവരിവിടെ ഈ സ്ഥലത്തിന്റെ പേര് രാമനാട്ട് പേര് രാമനാട്ട് വരെയുള്ള ഇവര് ചാവക്കാടേക്കല്ലേ പോകുന്നേ? Malappuram ത്തേക്ക് പോവാണ്. ഞാനിവിടെ ഇറങ്ങും. ഇവിടുന്ന് അടുത്ത വണ്ടി ഏതെങ്കിലും നോക്കിയിട്ട് കയറണം. Thanks കേട്ടോ. ഇതാ നമ്മളെ ആ വണ്ടിയിലാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇതാ ഇവിടുത്തെ Malappuram ത്തേക്കുള്ള പോവാണ്. അവസാനം ഞാനിതാ ഇങ്ങനെ റോഡും തന്നെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ലിഫ്റ്റ് അടിച്ചിട്ട് ഇനിയും നോക്കണം. അപ്പോൾ അവരെ ഫേസ് കാണിക്കണ്ടെന്ന് പറഞ്ഞു. അവർ വേറെ വണ്ടി പോകുന്ന ഒരാളാണ് അതിലുള്ള ഒരാൾ. അതുകൊണ്ട് ഫേസ് കാണിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ആ ലോറിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊന്നും എടുക്കാതിരുന്നത്. കൂടുതലും ഇതിൽ ഇങ്ങനെ ആൾക്കാർ തന്നെ ആയിരിക്കും ഉണ്ടാവുക, സ്ഥലങ്ങൾ കുറവായിരിക്കും. മെയിനായിട്ട് ഈ ആളുകളെ പരിചയപ്പെടാൻ വേണ്ടിയാണല്ലോ കൂടുതൽ വരുന്നത്. ഈ ലിഫ്റ്റിംഗ് ആയിരിക്കും കൂടുതൽ. അപ്പോൾ ആളുകൾ തന്നെയായിരിക്കും കൂടുതൽ, സ്ഥലങ്ങൾ കുറവായിരിക്കും മാക്സിമം. ഇനിയിപ്പോൾ ഹോൾട്ടാവുന്ന എവിടെയെങ്കിലും നോക്കണം. വീഡിയോ പേരെന്താ?
എങ്ങോട്ടാ?
ഞാൻ നിങ്ങളിങ്ങോട്ടാ പോകുന്നത് നേരാ?
കാക്കഞ്ചേരി.
കുറേ ദൂരണ്ട? ഇല്ല, ഞാനങ്ങനെയൊന്നുമില്ല. ഞാൻ നിങ്ങൾ പോകുന്ന ദൂരം വരെ ലിഫ്റ്റ് വരുമോ? Thanks.
എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങി. Okay, thanks. കാണാം.
Instagram page എന്തെങ്കിലും ഉണ്ടോ?
ആ, Travel Tern, Travel TERN ആണ്, ടേൺ.
Travel Tern. TER.
ആ, നിങ്ങളെ പേരെന്നോട് വിട്ട് ഒന്നുകൂടി പറയാം.
Nusaif.
Nusaif.
Okay.
Okay, ഇപ്പം കാണാം. TERN Travel Tern.
Okay.
ഒരു ഹായ് ഇട്ടേക്ക്.
Okay, ശരി.
ഓക്കെ, ശരി. ഒന്ന് പേരൊന്നുകൂടി പറയാമോ?
ആ, മുഹമ്മദ് സലീം.
ഒരു മിനിറ്റ്. Thanks.
ആ, thank.
എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു.
ആ, ആയിക്കോട്ടെ. Thank you, thank you. Happy birthday.
അപ്പോൾ എനിക്ക് അറിയാത്ത ആൾക്കാരെ, സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെ ഒന്ന് പരിചയപ്പെടാന്നുള്ളതിൽ ഇറങ്ങിയതാ.
Okay, thank you, thank you.
Thanks.
Okay.
Muhammad Saleem അല്ലേ?
Muhammad Saleem.
Okay, കാണാം.
Okay.
ശരി. ആ ചേട്ടൻ കൊൽക്കത്തക്കാരനാട്ടോ. കല്യാണം കഴിച്ചതല്ലോ, ഇവിടെ മലയാളീനെ കല്യാണം കഴിച്ചത്. പിന്നെ ഇവിടെ തന്നെ സെറ്റിൽഡായി. ഇത് നമ്മൾ ഏതാ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, അതാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. ഇവിടുന്ന് അങ്ങോട്ട് യൂണിവേഴ്സിറ്റീൻ്റെ ഭാഗങ്ങളാണ്. സപ്ലിക്കേഷൻ കോഴ്സ് ചെയ്യുന്നതിനെ കൊണ്ട് കഴിഞ്ഞ ദിവസം കൂടി ഇവിടെ വരേണ്ട വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെയിലുണ്ട്, കുഴപ്പമില്ല. ഓൾറെഡി നമുക്കറിയാമല്ലോ വെയിലുണ്ട് എന്നല്ല. കുറച്ച് ലിഫ്റ്റ് ചോദിക്കും, കുറച്ച് നടക്കാമെന്ന് വിചാരിക്കും. അങ്ങനെ ഒരു ഫ്ലോയിൽ വൈബടിച്ച് ഇങ്ങനെ നടക്കുക. എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, അതുകൊണ്ട് ഒരു പരിചയമില്ലാത്ത ആൾക്കാരെ പരിചയപ്പെടാന്നുള്ള രീതിയിൽ ഞാൻ ഇറങ്ങിയതാണ്. ഇന്നൊരൊറ്റ ദിവസത്തേക്ക് ഞാൻ നാളെ റിട്ടേൺ തിരിച്ചു പോകും. ഇന്ന് മാക്സിമം പോകാൻ പറ്റുന്ന ആൾക്കാരെ കാണാം, ജസ്റ്റ് മീറ്റ് ചെയ്യാം, അതാ. Okay, thanks.
അതെ.
Travel Tern insta ID അത് തന്നെ. യൂട്യൂബിൽ ഞാൻ ഇപ്പം കുറേ ഇടാത്ത, പിന്നെ ഇപ്പോൾ ഒന്നുകൂടി ഇടാം. പേരൊന്ന് കൂടി പറയോ?
ഇല്ല.
ഇല്യാസ്. ഓക്കെ, സനൂപ്.
അതെന്ത്?
ഓക്കെ. പിന്നെ ബ്രോ, നിങ്ങളെ പേരെന്താ? സിബിൽ. ഇത് എൻ്റെ ബർത്ത്ഡേ ആണ്. Thanks. ഒരു പരിചയമില്ലാത്ത ആൾക്കാരൊന്ന് പരിചയപ്പെടാന്നുള്ളതിൽ അങ്ങനെ ഇറങ്ങിയതാ. നാളെ രാവിലെ തിരിച്ച് ഞാൻ നാട്ടിലേക്ക് തന്നെ പോകും. ഒറ്റ ദിവസത്തേക്കുള്ള പുതിയ ആൾക്കാരെ പരിചയപ്പെടാലോ എന്നുള്ളതില്ലേ. ഓക്കെ, കാണാം. അങ്ങനെ ഒരു 6 കിലോമീറ്ററോളം ആ പുള്ളി ലിഫ്റ്റ് തന്ന്. പിന്നെ ഞാനിവിടെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതിന് കേട്ടോ. നിങ്ങളെ പേരൊന്നും അറിയാം? സിഞ്ചു. നിങ്ങളാ എങ്ങനെ? തെമീം. ഇവിടെ വേറെ ആളും കൂടി ഉണ്ടേ.
ഫസൽ. ആയിക്കോട്ടെ, എന്നാ കാണാം. ശരിയാ. ഇൻസ്റ്റാഗ്രാം ID ഉണ്ട്. യൂട്യൂബിൽ ഞാൻ കുറേ അപ്ലോഡ് ചെയ്യാത്ത, ഇപ്പം കുറേ ഒരു വർഷത്തിന് ശേഷം ഇപ്പം വീഡിയോ എടുക്കുന്നത്. Travel Tern, Travel Tern എന്ന് പറഞ്ഞിട്ട്, Travel Tern, TERN ആണ് ടേൺ. ഞാൻ ഏകദേശം ഒരു 2 മണിക്കൂർ മുകളിലായി അവിടെ നിൽക്കുന്നുണ്ട് ആ ഷോപ്പിൽ. ഫോൺ ചാർജ് ഇല്ലായിരുന്നു, ചാർജ് ചെയ്തിട്ട് അവിടെ ഇത് ആ ഏരിയയിലുണ്ടോ, അവിടെ എല്ലാം വണ്ടിപ്പണിയൊക്കെ നടക്കുന്നൊരു ഏരിയ ആണെന്ന് തോന്നുന്നു. ആ ഒരു ഷോപ്പിൽ ചാർജ് ചെയ്തിട്ട് ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂറൊക്കെ അവിടെ ഇട്ട് നല്ല ചൂടായിരുന്നു, വെയിലായിരുന്നു. കുറേ ടൈം വിചാരിച്ച് ഇതാ ആ പാലത്തിൻ്റെ അവിടെ കുറച്ച് തണൽ കാണുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ അവിടെ വഴിക്കൊരു ഷോപ്പ് കണ്ടിട്ട് അവിടെ നിന്ന് മാഗിയൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പം നോക്കട്ടെ, ഇവിടുന്ന് ഇവിടുന്ന് ആക്കാനാവുമെങ്കിൽ ആക്കണം, ചിലപ്പോൾ ആക്കലുണ്ടാവില്ല. ഒരുപാട് ആൾക്കാരുണ്ട് ഹിന്ദിക്കാരെല്ലാം. ഇതാ അവിടെ നിന്ന് ഇത് കണ്ടിട്ടോ ഞാൻ വന്ന അവിടെ അതിൻ്റെ ഉള്ളിലെല്ലാം കുറച്ച് നല്ല തണൽ വരുന്നുണ്ട്. ഞാൻ വിചാരിച്ചു അവിടെ ഇരിക്കാൻ പറ്റും, നോക്കുമ്പോൾ വഴിയില്ല. ഇവിടെ കെട്ടി നിർത്തിയിട്ടാണ്. വെള്ളം ഏറ്റവും വലിയ നല്ല വെള്ളമൊന്നുമല്ല, അതുകൊണ്ട് നല്ല ചൂടുണ്ടായിരുന്നു. കുളിച്ചാലോ എന്നല്ല ആദ്യം വിചാരിച്ചു, പക്ഷേങ്കിൽ വൃത്തി കുറവ് പോലെ തോന്നുന്നുണ്ട്. അവിടെയൊക്കെ കുറച്ചൊരു വേസ്റ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്, കെട്ടി നിൽക്കുന്ന വെള്ളം കൊണ്ട്. അപ്പം അടുത്ത ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് കുക്ക് ചെയ്യാം. ഇപ്പം നേരെ ഹൈവേയിലേക്ക് തന്നെ കയറുവാണ്. ഇങ്ങനെ ഇവിടുന്ന് ഈ സ്ഥലത്തിനാ വരുന്നതിനും ഇപ്പം കയറി
ഞാൻ ശ്രദ്ധിച്ചില്ല അവിടെ
ഞാൻ ഇവിടെ നിന്ന് ഒരു ലിഫ്റ്റ് കിട്ടിട്ടോ, Thrissur വരെ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ചേട്ടനെ നിങ്ങളെ പേരൊന്നും അറിയാം?
ഷമീർ.
ഷമീർ. Thrissur വരെ പോകാനുണ്ട്. നിങ്ങളെ എന്നാ ജോബ് എന്നാ?
ഞാൻ സോളാർ ഇൻസ്റ്റലേഷൻ, സോളാർ.
എനിക്കിന്ന് കിട്ടിയതിൽ വെച്ച് ഏറ്റവും നല്ല വലിയൊരു മനുഷ്യനാട്ടോ ഇത്, ഷമീർക്ക. എന്താന്ന് വെച്ചാൽ എനിക്ക് ഇവിടുന്ന് ഇതാ ബീഫും പൊറാട്ടയെല്ലാം വാങ്ങി തന്ന്, ഒരു പരിചയമില്ലാത്ത എനിക്കിത് ഇതൊക്കെ വാങ്ങി തന്ന് ഒരുപാട് കഥയൊക്കെ പറഞ്ഞിട്ടോ, അവരെ ഒരുപാട് ജോലി ചെയ്ത കഥ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്ന്. പിന്നെ ഇതാ ആ കടയിൽ നിന്നാണ് കേട്ടോ, ചന്ദ്രേട്ടൻ്റെ കടയിൽ നിന്നാണ് വാങ്ങി തന്നത്. ഞാനിപ്പോൾ ഉള്ളത് കറക്റ്റ് Thrissur ആട്ടോ ഇത്. ഇതാണ് ഷമീർക്ക പറഞ്ഞിട്ടുള്ള ചന്ദ്രേട്ടൻ്റെ കട. ഒരുപാട് ഇവിടുത്തെ കുറേ കാര്യങ്ങളും കൂടി ചേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ടോ. നമ്മൾ എവിടെ എവിടെയെങ്കിലും ഒന്നിരിക്കാൻ സ്ഥലം നോക്കിയിട്ട് അവിടുന്ന് മാപ്പ് നോക്കിയിട്ട് സെറ്റ് ചെയ്യണം, എങ്ങോട്ടാ പോകേണ്ടതെന്നൊന്ന്. കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഇവിടെ ഒരു സ്ഥലം കാണുന്നുണ്ട്. ഇതങ്ങനെ നമ്മളിതാ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ശിവരാത്രി ആയതുകൊണ്ട് തന്നെ നല്ല പരിപാടിയുണ്ട് കേട്ടോ. അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. പാർക്കിംഗ് അല്ല കേട്ടോ, ഒരുപാട് ആൾക്കാർ അപ്പുറം ഇപ്പുറം പാർക്കിംഗ് നല്ല വണ്ടി നിറഞ്ഞിട്ടുണ്ട്.
ക്ഷേത്രത്തിലേക്കുള്ള ക്യൂ ആട്ടോ ഇത്. ഇപ്പം നേരത്തെ ഞാൻ വരുന്നതിനെക്കാട്ടും കൂടുതൽ നല്ല രീതിയിൽ തിരക്ക് വരുന്ന മോളിൽ അവിടെ കൂടെ കയറി പോകുന്ന നല്ല തിരക്കുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ 8 ബൈക്കും ഒരു ലോറിയും ഒരു കാറും ലിഫ്റ്റ് തന്നിട്ട് ഞാനിപ്പോൾ വടക്കുന്നാഥ ക്ഷേത്രത്തിലാണുള്ളത്, Thrissur ഇൽ. എൻ്റെ ഒരു പിറന്നാളായതുകൊണ്ട് എന്തെങ്കിലും ഒരു മെമ്മറീസ്, ഡിഫറെൻ്റ് ആയിട്ടൊരു മെമ്മറീസിന് വേണ്ടി മാത്രം ഞാൻ ഇറങ്ങിയൊരു ചെറിയ ട്രിപ്പാണിത്. ഒരുപാട് ആൾക്കാരെ മീറ്റ് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ ലാസ്റ്റ് കിട്ടിയ ഷമീർക്ക, അവരെനിക്ക് ലാസ്റ്റ് ഫുഡ് വാങ്ങി തന്നു. ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ആരും എന്നിട്ടും ഇങ്ങോട്ട് പറഞ്ഞിട്ട് ലാസ്റ്റ് എന്തായാലും ബർത്ത്ഡേ അല്ലേ എൻ്റെ വകാന്ന് വേണ്ടി അവർ ഒരു ഫുഡ് വാങ്ങി തന്നു. അതൊക്കെ കഴിച്ച് വടക്കുന്നാഥ ക്ഷേത്രത്തിലെത്തി. ഇവിടെ ശിവരാത്രി ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ആഘോഷങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ സൗണ്ട് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും, എന്താണെന്ന് വെച്ചാൽ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല രീതിയിൽ ഇങ്ങനെ പാട്ട് ഉണ്ട്, പരിപാടി നടക്കുന്നുണ്ട്. എനിവേ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മെമ്മറി ആയിരുന്നു ഇന്ന് കിട്ടിയത്. ഇന്ന് വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ലിഫ്റ്റ് തന്ന ഒരുപാട് ആളുകൾക്കെല്ലാം നന്ദി. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലെ ഇനിയിപ്പോൾ ട്രാവലിംഗ് വീഡിയോസ് കുറേ ആയി ഞാൻ ചെയ്യാത്തത്. ഇനിയിപ്പോൾ ചെയ്യാനുള്ള കുറച്ച് പ്ലാനിങ് ഉണ്ട്, പുതിയ Travel ചെയ്യാനുള്ള ഒരു പ്ലാനിങ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഇനിയും വേണം. അടുത്ത വീഡിയോ കാണുന്നവരെ thank you.